വേറെ ഒന്നുമില്ല.
വേറെന്താ പറയണേ? അങ്ങനെ ആക്റ്റീവ് ആവുള്ളൂ.
ചക്കരയെ മുത്തേ പറയാം.
ചക്കരേ മുത്തേ പറയൂ മുത്തേ.
അതന്നെ. ഇതേ വീണ്ടും നമുക്ക് ഇന്ന് അപ്പു ഞാൻ മാത്രമുണ്ട് china town കാണാൻ പോകണുണ്ടോ. പിന്നെ എൻസിക്ക് അലീനൊക്കെ വയ്യ ഉണ്ടോ, അപ്പോൾ വന്നില്ല. പിന്നെ വേറെ ഫാമിലി ഇതേ പോയി, ഇതേ നേരത്തെ പോയി.
ആ
ഇന്നും ഒരു ഫാമിലി പോയി, പിന്നെ വേറെ ഫാമിലി പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ രാത്രി പിന്നെ അലീന ആൻസി വരും, പുണ്ണിസ് വരും വിചാരിച്ച്. പിന്നെ ആൻസിക്ക് അലീനൊക്കെ വയ്യ ഉണ്ട് പറയണു. രണ്ടുപേരും റെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഫുൾ രാത്രി തോന്നൂല, ഫുൾ ലൈറ്റ്, രാത്രി ഫുള്ള് ലൈറ്റ് ഉണ്ട്.
രാത്രി തോന്നൂല.
നമുക്ക് നല്ല രസട്ടോ, ബസ് എൻജോയ്മെന്റ് നല്ല ഉണ്ട്, നല്ല നല്ല. ഇതെന്താ എനിക്ക് ഫുള്ള് ക്യാമറ അല്ലേ?
ക്യാമറ. ഞാൻ പിന്നെ ഇത്രയും നാളായിട്ട് എന്താ ഇവിടെ വന്നപ്പോ അത് എത്ര 3-4 ദിവസം, 3-4 ദിവസമായില്ലേ ഇവിടെ?
ഫുൾ മീൻസ് ഫുൾ.
4 ദിവസമായിട്ട് വന്നിട്ട് ഒരു പോലീസ് വണ്ടി മാത്രം കണ്ടിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ടൊന്നും പറയാനില്ല. ഇതൊക്കെ
പോലീസ് വണ്ടി അത് വീട്, അത് എന്താ പറയും, ഭയങ്കര സൈലന്റ്, ഭയങ്കര സൈലന്റ് സിറ്റി.
സൈലന്റ് ആട്ടാ. സിറ്റിയാണെന്ന് തോന്നൂല അല്ലേ?
പക്ഷെ ഭയങ്കര സൈലന്റ്, ആൾക്കാർ ഭയങ്കര കാം അങ്ങനെ ഉണ്ടോ. നമുക്ക് എന്താ ഒരു ആൾക്കാരൊക്കെ ഒച്ച ഒന്നും കേൾക്കണ, എല്ലാരും ഭയങ്കര കാം, ഭയങ്കര സോഫ്റ്റ്.
ഇല്ല, പിള്ളേര് പോലും
ഇങ്ങനെ ആൾക്കാർ ഭയങ്കര സോഫ്റ്റ്, ഭയങ്കര കാം. നമുക്ക് ആൾക്കാർ എന്തൊക്കെ ഉണ്ടോ സൗണ്ട് ഒച്ച ഇങ്ങനെ അങ്ങനെ.
ആ സൗണ്ട് സംസാരിക്കൽ. പക്ഷെ ഇത് ഇത് കണ്ട് നമുക്ക് സിറ്റി ഒന്നും ഒരിക്കലും തോന്നില്ല. നമ്മുടെ സിറ്റിയൊക്കെ സൗണ്ടായിരിക്കും, ട്രാഫിക് സൗണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെ സൗണ്ട് ഏതോ സിറ്റി.
ആ
ഞാൻ പലപ്പോഴും ചോദിക്കുന്നത് സിറ്റിയാണ്, ഒരു സൗണ്ട് പോലും കേൾക്കുന്നില്ലല്ലോ. അത്ര സൈലന്റാ.
പിന്നെ വണ്ടിക്ക് സൗണ്ട് ഒന്നും ഇല്ല കേട്ടോ. ഇങ്ങ അവിടെ നമുക്ക് അവിടെ ഭയങ്കര ഇത് സൗണ്ട് ഹോറണ് ഇടൂലേ, ഇങ്ങ അങ്ങനെ പരിപാടിയേ ഇല്ല.
ആ വേണ
ഞാൻ വിചാരിച്ച ഡ്രസ്സൊക്കെ ഉണ്ടോ, ഫുഡ് മാത്രം ഉണ്ടല്ലോ ഇങ്ങ.
ചിക്കൻ ഫിഷൊക്കെ അങ്ങനെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണല്ലേ?
ആ ഫിഷും ഖോ ഖോ ആയിട്ടുണ്ട്,
എങ്ങനെ? വായ് പാവം ഫിഷ് ചത്ത് കിടക്കണ അങ്ങനെ പറയരുത് കേട്ടാ.
അങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിന്റെ.
നിന്റെ മത്തി കാരനാണ് നീ ഇത്ര ഫേമസ് ആയ കേട്ടാ.
ഏ ഏ ഏ അപ്പൊ ദേ ഗൈസ്, നമുക്ക് ഇപ്പൊ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്.
ചാള കേട്ടാ.
പത്തായി മാർക്കറ്റ് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയി നോക്കാം വാ.
ആ ചൈന
china town, അത് പത്തായി മാർക്കറ്റ്, china town.
ചൈനീസ് മറ്റേ നമ്മുടെ അവിടുത്തെ എന്താ?
ആ മാർക്കറ്റ് ഉണ്ടല്ലോ, അങ്ങനെ മാതിരി ഇങ്ങനെ മാർക്കറ്റ്.
ആ അത് തന്നെ, അത് തന്നെ ചീപ്പ് റേറ്റ്.
ചീപ്പ് റേറ്റ് നമുക്ക് ഡബിൾ പറയും എവിടെയൊക്കെ ചീപ്പ് റേറ്റ്.
അത് ശരി, അപ്പം മേടിക്കണ്ട.
ആ ജസ്റ്റ് നോക്കാം.
അതെ, സോയിക്കുട്ടി ക്രോസൊക്കെ വേണോ?
എനക്ക് വേണ്ട.
അത് ഇടൂലേ? അതെന്താ അതെന്താ?
വേണ്ട. ഇത് ബാഗ്സ് അവിടെ ഉണ്ടല്ലോ.
അത് വേണ്ട, അത് വേണ്ട, സാരല്ല, അത് വേണ്ട.
ആ അതെന്താ?
സോയിക്കുട്ടി ഇങ്ങനത്തെ കടകളൊന്നും ഇത് മേടിക്കത്തില്ല. കാര്യമൊക്കെ ആള് പാവാണെങ്കിലും ബ്രാൻഡ് വിട്ടിട്ടുള്ള കളിയില്ല.
പിന്നെ വിലപ്പുറം മേടിക്കുമ്പോ അയാളെ
വെള്ളപ്പഴം മേടിക്കുന്നേ. ഈ പിങ്ക് ബാഗ് കൊള്ളാം അല്ലേ?
ഏതാ ഇതോ?
ആ
ഇതോ വേണ്ട, ഞാൻ മാൽദീപ്സ് പോകുമ്പോ മേടിച്ചോളോ.
വേണ്ടേ? ഓ
ഞാനൊക്കെ ബാഗ് മോളിലുണ്ട്, ഷോപ്പിംഗ് മോളില്.
മാളിലവിടെ ഇരുന്നോട്ടോ. അത് അവിടെ ഇരുന്നപ്പോൾ കാണുമ്പോൾ അങ്ങനെ ഭംഗി, നീ ഇട്ടതിന് ശരിയാവില്ല.
ഓ
അത് എല്ലാവരും ഫാൻ മേടിച്ച് യൂസ് ചെയ്യില്ല.
ആ ഈ ഫാന് ഫേസിൽ വെക്കൂലേ?
വേണോ ചോദിക്കട്ടെ? ഫാൻ ഉണ്ട്, ഇത് എവിടെ ഇരിക്കുന്ന ഫാൻ?
വേണ്ട വേണ്ട അപ്പ. ഇതെന്താ?
എന്താ സ്മെല്ല്? What is
ഓ വാ പുണ്ണിസൊക്കെ മേടിക്കണോ?
ഇതെന്താ?
വാച്ച് മേടിക്കണോ?
ആർക്ക് നല്ല റേറ്റ് പറയും കേട്ടോ.
പുണ്ണിസൊക്കെ മേടിക്കാ?
നീ ഇതേ നോക്കി, നീ മലേഷ്യൻ ലാംഗ്വേജ് പറഞ്ഞാൽ മതി കേട്ടാ.
ആ ഓ പിന്നെ ഓ
പിന്നെ എവിടെ ഇത്? ഓക്കെ
നടക്കട്ടെ, ഞങ്ങളുടെ ഗൈഡ് വിളിച്ചോണ്ടിരിക്കും. ആ ശരി ശരി, ബൈ.
ഓക്കെ കേട്ടോ. ആൾക്കാർ ആദ്യം ഷുഗർ യൂസ് ചെയ്യില്ലല്ലേ?
ഇല്ല, ആ ജ്യൂസ് നല്ല ഉണ്ടായിരുന്നു. അത് എന്താ ഷുഗർ ഇല്ല.
ഷുഗർ യൂസ് ചെയ്യില്ലല്ലോ ഇവിടെ.
കോഫി മേടിച്ച് കോഫിയിലും ഒരു ഷുഗർ ഒരു പഞ്ചസാര ഇല്ലല്ലോ.
ആ ആ ഇതെനിക്ക് വേണം. ഇന്നലെ കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായി. പോയി this one, this one.
എന്താ കഴിച്ചു?
ആ വൺ വൺ. ഇത് ഇന്നലെ കൊച്ചുക്ക് മേടിച്ച് കഴിച്ചില്ലേ, നല്ല ടേസ്റ്റ്. ഇതെന്ത്
ഇത് നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം പറ്റും.
ഇത് സ്വീറ്റ് അല്ല അടിച്ചത്
പഞ്ചസാര മെൽറ്റ് ചെയ്യും, പിന്നെ പഞ്ചസാരയിൽ ഡിപ്പ് ചെയ്തിട്ട് ഉണക്കും.
പഞ്ചസാര.
How much? ഇഷ്ടായോ?
ഇതും ഫ്രൂട്ട്സും കൂടി വരുമ്പോൾ ടേസ്റ്റാണ്.
ആ
ഇത് പറഞ്ഞു കൊടുത്തേ എങ്ങനെയാണ്
ഇത് ഫ്രൂട്ട്സ് ഉണ്ടോ? ഫ്രൂട്ട്സിൽ പിന്നെ നമുക്ക് പഞ്ചസാര നന്നായിട്ട് ഇത് വെള്ളമാക്കൂലേ, ആക്കിയിട്ട് ഇത് ഫ്രൂട്ട്സ് ഡീപ്പ് ചെയ്യാം.
അതെല്ലാവർക്കും ഉണ്ടാക്കാട്ടോ.
ഇത് ഭയങ്കര ഈസി ഉണ്ട്. ഉണ്ണിസൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ട്രൈ ചെയ്യണം കേട്ടോ. അത്
Thank you.
അവിടത്തെ മാതിരി എല്ലാം സെയിം ഉണ്ടോ? ചെരുപ്പ്, ഷൂ ഒക്കെ സെയിം. നല്ല ക്യൂട്ട് ഉണ്ടല്ലോ.
ഇതാണ് ചൈനോട്ട. ഞാൻ കൂടുതലെന്തോ പ്രതീക്ഷിച്ചു.
ആ, ഞാനും കുറേ ഇത് പക്ഷെ ഫുഡ് ഡ്രസ്സ് ഇങ്ങനെ ഉണ്ടോ?
ആ ചൈന ടൈപ്പാ.
ടൗണും ഡ്രസ്സ് ഫുഡ് അങ്ങനെ ഉണ്ടോ?
കുഴപ്പമില്ല.
പക്ഷെ ഇങ്ങനത്തൊക്കെ മാങ്ങ ഫ്രൂട്ട്സ് അല്ലേ ടേസ്റ്റ്.
ആ എന്നാ ടേസ്റ്റ് അല്ലേ?
ആ,
തെളിച്ച്
ലിച്ചി വേണോ? How much lychee?
1 kilo for 30 ringgit.
How much?
30 for 1 kilo.
30. Like jackfruit. നമുക്ക് ഇത്
jackfruit, jackfruit. Okay,
മാങ്ങ നോക്കൂ. അപ്പേ
jackfruit പോലെ ഉണ്ടെന്നാ പറയണം. ഒന്ന് ട്രൈ ചെയ്തല്ലോ വൺ.
mango ഞാൻ രണ്ടെണ്ണം വീട്ടിൽ കൊണ്ടുപോട്ടെ കേട്ടോ, ടേസ്റ്റിക്ക് വേണ്ടി.
അല്ല, അവിടെ കൊണ്ടാൻ പറ്റുമോ?
ട്രോളിലിടാം.
Oh, they give it a free mango.
ആണോ?
ആ, this too how much?
നോക്കാം.
I don't know. I can't how to wait for you.
Okay.
ഇതൊന്ന് ഓപ്പൺ ചെയ്ത്. Excuse me, can I open this one?
Hi. You can have one.
One one okay okay.
You can peel it from the top. Yeah, have it.
Open ചെയ്ത് ചക്ക പോലെ ഉണ്ടെന്ന് പറഞ്ഞു.
എന്തോന്നുള്ള ഫ്രൂട്ട്സ്. ബനാന നോക്കൂ എൻ്റെ അമ്മേ.
കാണുമ്പോ തന്നെ
നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ.
ചക്ക മാതിരി
Let's go.
ചക്ക മാതിരി ഉണ്ടോ?
കുറച്ചുകൂടി ചക്ക മാതിരി. How much?
For the mango is 10 ringgit. This is 30, so that will be 40.
ചക്ക ഹാർഡ് ചക്ക മാതിരി ഉണ്ടോ?
ചക്ക ചക്ക മതി.
Here you go. This is your chain.
കൊടുക്കാം. നിനക്ക് അതെ, അതാണ് ജ്യൂസ്. വാ കമ്മ. നിനക്ക് ആ ജ്യൂസ് വേണമെന്നല്ല പറഞ്ഞ സൂയിക്കട്ടി. വാ, മേടിച്ച് തരാം.
ഫ്രൂട്ട്സ് അടിപൊളി കേട്ടോ. എന്തോ ഒരു ഫ്രഷ് ഫ്രൂട്ട്സ്.
ഒരു mango ടൈപ്പ് അല്ലേ മേടിച്ചത്?
ആ,
അതെന്താ പറയുക അതിന്?
ഓ,
bubble tea ഉണ്ട്.
bubble tea വേണ്ട. ആ, ഏറ്റവും കൂടുതൽ കുടിക്കുന്ന ഇങ്ങനെ ഷേക്ക്, പിന്നെ ജ്യൂസ്, കോഫി. പിന്നെ ഇത് എന്താ ടീ പറയണു?
ടേസ്റ്റ് ഇല്ല.
ഇത് എന്താ ടീ പറയണു?
ഏത്? ഇത് ബബിൾസ് ടീ.
അത് ബ്ലാക്ക് കളർ ഏതാ?
Bubbles.
Bubble tea.
ആ
Bubble tea മേടിച്ച് കഴിച്ചിട്ട് പക്ഷെ ടേസ്റ്റ് ഒന്നുമില്ല, മധുരമില്ല, ഒന്നുമില്ല.
ഇത് മാത്രം റബ്ബർ പോലെ ഉണ്ട് ഇങ്ങനെ.
ജെല്ലി ഉണ്ടല്ലോ, ജെല്ലി ജെല്ലി. പക്ഷെ ഫ്രൂട്ട് ഷേക്ക് നല്ല ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രൂട്ട് ഷേക്ക്.
നല്ല
ഇവിടുത്തെ കാറൊക്കെ ഉണ്ടോ?
നല്ല ലക്ഷറി കാറ്.
ഞാൻ കേറിയായിരുന്നല്ല. നല്ല രസമാണ്.
ഞാനും എൻ്റെ ലാസ്റ്റ് ടൈം നമുക്ക് എല്ലാവരും ഇത് ലക്ഷറി കാറിൽ കയറിട്ടോ.
ആ, 1 കോടിയാണ് റേറ്റ് വണ്ടിയുടെ.
എന്താ 1.5 കോടി, 1.5 കോടി.
ആ, 1.5 കോടി.
ജീവിതത്തെ ലൈഫിലെ ഫസ്റ്റ് ടൈം കയറി.
ആ,
പക്ഷെ എന്താ അടിപൊളിയല്ലേ?
ഉറങ്ങി.
ഇല്ല, കംഫർട്ട് കംഫർട്ട് ഏതോ എന്താ കംഫർട്ട് ഉണ്ടായിരുന്നോ?
ഏ ആ
cake അത് മാളിലുണ്ടായിരുന്നല്ലോ, ഷോപ്പിംഗ് മാളില്.
ആ പറ, cake എന്തിനാന്ന് പറ.
cake നമുക്ക് നസിറ ചേച്ചിക്ക് birthday ഉണ്ട്. അപ്പൊ ചേട്ടാ
ആ, അവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരും വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ അത് ഞങ്ങള് ഇന്ന് birthday ചേട്ടനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ നമുക്കത് ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഒരു cake മേടിക്കണം, cake മേടിച്ചിട്ട് കൊണ്ടുപോകണം. നോക്കട്ടെ. അപ്പൊ ഞാൻ വീട്ടിൽ പോയി, നേരെ വീട്ടിൽ പോയല്ലോ. ഓക്കെ, അല്ല ആർക്കാരും മേടിക്കണ്ട കഴിക്കാൻ.
വണ്ടി ഓർഡർ ചെയ്, വണ്ടി ഓർഡർ ചെയ്. എന്താ മേടിക്കാന്?
അതൊന്നും മേടിക്കാം. ഇത് ഫ്രൂട്ട്,
ഡുഡേൻ ഫ്രൂട്ട്സ്.
നാഷണൽ ഫ്രൂട്ട്,
ഇങ്ങ Malaysia ക്ക് നാഷണൽ ഫ്രൂട്ട് ഉണ്ട്. പക്ഷെ കാണുമ്പോൾ മാത്രം ഒരു ഭംഗിയുണ്ട്. കാണുമ്പോൾ മാത്രം ചക്ക മാതിരി.
ചക്കാന്ന് വിചാരിച്ച്.
ഞാൻ വിചാരിച്ചു ചക്ക മാതിരി ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ചു. ഇന്നലെ മേടിച്ചു 35, അത് എന്താ പറയുക, റിങ്കിറ്റ് 35 കൊടുത്തിട്ട് മേടിച്ചോ. പക്ഷേ ഇച്ചിരി ടേസ്റ്റ് പറയുക. എന്താ മണമുഹോ. ഒരു കുഞ്ഞി അത് കുഞ്ഞി ഇത് മതി, ഒരു വീട് ഫുള്ള് സ്മെല്ല് ചെയ്യും. ഇങ്ങനത്തെ ഇങ്ങനെ ഇങ്ങ Malaysia ആൾക്കാർ കാണും.
ആ, ഇവര് നല്ല ഹെൽത്തിന് നല്ലതാന്നാ പറയണ ഇവിടെ. അതുകൊണ്ട് അന്നേരം കഴിക്കണം, ഫിറ്റ് ബോഡിയാണ് കഴിക്കുമ്പോ.
ഇങ്ങനത്തെ പെൺപിള്ളേർ എന്തോ ഭംഗിയോ അമ്മമ്മ.
ആ
ഇങ്ങനത്തെ ഗേൾസ് എന്തോരം സുന്ദരി ക്യൂട്ട് അല്ലേ?
ആ, നീ ഒന്നും അല്ലായിരുന്നു പണ്ട്.
എന്താ ക്യൂട്ടുണ്ട്.
ഫേസ്ബുക്കിൽ Malaysia യിൽ നോക്കിയാൽ മതിയായിരുന്നു.
അതെ,
ആണാ?
നിനക്കിട്ട് ആരെ കെട്ടും?
ഇതും ശരിയാണ്. ബുദ്ധിയില്ലാത്ത ആൾക്കാരെ തന്നെ കിട്ടുള്ളൂ.
ഞാൻ ഇപ്പൊ പെട്ടിപ്പോയി, പെട്ടിപ്പോയി, ആ പെട്ടുപോയി.
എന്താ പെട്ടിപ്പോയിന്നാ? പെട്ടുപോയി.
ആ വണ്ടി നമ്പർ എത്ര? അപ്പോൾ അതെ ഗൈസ്, ഞാൻ വീട്ടിലൊക്കെ പോവൂ. ഇത് ചൈന ടൗണും കാണണം, അത്ര ഒന്നുമില്ല. നമുക്ക് ഫുഡ് ഡ്രസ്സ് അങ്ങനെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്നലെ നമുക്ക് ഇത് പോയില്ലോ, അത് എന്താ ടൗണ് പോയി,
Food street.
Food street പോയി.
ഹലോ,
അത് നല്ല രസം, ഭയങ്കര രസം ഉണ്ടായിരുന്നു.
എവിടെ പോണ മനസ്സേ?
Christine
ആരെ birthday?
happy birthday.
Birthday എവിടെ? ഓക്കേ, മനസ്സ് കഴിക്കോ?
കഴിക്കും.
ചേട്ടാ, അമ്മ birthday.
കിസട്ടെ അമ്മ birthday.
ഓക്കെ,
ആ.
നച്ചമ്മ.
ആ.
ദേ അപ്പോ ഇന്ന് ചേച്ചിക്ക് birthday ഉണ്ട്. അപ്പോ നമുക്ക് അടുത്തുണ്ടോ, അതിന് വേണ്ടി പോയി. വേറെ ഒന്നും മേടിച്ചിട്ടില്ലേ, ഒരു cake മേടിച്ചിട്ടുണ്ടോ. അപ്പൊ അവിടെ പോയി.
cake മേടിച്ച്.
പിന്നെ ഗിഫ്റ്റ് ഒന്നും മേടിച്ചില്ല, ഇങ്ങ ആയി പോയില്ലോ. അപ്പോ നമുക്ക് പോയി cake കട്ട് ചെയ്യാം.
ഏ ആണോ?
അവള് കാരണം ഞാൻ പറഞ്ഞില്ല.
അത് കത്തിക്കണ്ടേ? കത്തിച്ചിട്ട് പോയല്ലേ?
ഹാപ്പി birthday ഇതില്ല.
കത്തിച്ചിട്ട് മെൽറ്റ് ആവും.
ആ.
പിന്നെ ഇങ്ങ കത്തിക്കണില്ലല്ലോ.
നമുക്ക് മേളിലോട്ട് പോവാം, മേളിലോട്ട് പോവാം.
കത്തിക്കാനില്ല.
വാ.
സത്യം പറഞ്ഞാ എല്ലാം റൂമിലെല്ലാം തെറിച്ച് അതിൽ കിടക്കുക ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
കത്തിക്കാനില്ലല്ലോ.
ആ, അത് കുഴപ്പമൊന്നുമില്ല.
ഇടയ്ക്ക് പെറുകയും വെച്ചിട്ടില്ല. റൂമിലെല്ലാം വാരിക്കോരി ഇട്ടേക്കുവാ. ഡ്രസ്സ് അവിടെ വെച്ച് ലിഫ്റ്റിൽ കയറിയിട്ട് ഞാൻ ബാഗ് വെക്കാൻ സമ്മതിച്ചില്ല.
ആ,
അതിനകത്ത് കയറി ലിഫ്റ്റിൽ കയറി പോയെന്ന് ഇങ്ങോട്ടാ പോകുന്നൊരു കൊടുത്തുമല്ലോ.
ആര്? ക്രിസല്ലേ?
ആ 16-ൽ നില കയറില്ലേ, കരച്ചില്ല കാറ് കൂകിട്ടുണ്ടാവും.
ആ, എന്നിട്ട് കരഞ്ഞോ? എന്താ സെക്കൻഡ് ഇവിടെ
ആ? ഇല്ല, എവിടെ?
റൂം മറന്നു പോണ്. അവനെ കുറ്റം കൊണ്ട് കാര്യമില്ല.
കളർ ഒരേപോലത്തെ ഉണ്ടല്ലോടാ.
ആ, ആർക്ക്?
കളറാ ഒന്നിച്ച് കളറാണ്.
നീ പോട്ട് പോട്ട് ബായോ. അപ്പം ഞാൻ ഹാപ്പി birthday പറഞ്ഞു കേട്ടോ ക്രിസ്റ്റേട്ട അമ്മക്ക്.
12ആയോ?
ആ, 12 ആവും. എന്നാ 12 പന്ത്രണ്ടായിട്ട് മതിയാ? ഏ,
വേണ്ട, കുറച്ച് നമുക്ക് പോവണ്ടേ?
ഇത് തന്നെയാണോ?
ഉണ്ട്.
ചേട്ടന് വട്ടാണ്.
Happy birthday, happy birthday.
12ആയോ?
12ഒന്നും ആയൊന്നുമില്ല.
12 ആയാലും ഞങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ പോണം കട്ട് ചെയ്തിട്ട്.
കൊച്ചുറങ്ങില്ലോ.
ചേട്ടാ ഉറങ്ങി. ദേ ദേ വിളിച്ചോ പൊന്നൂസേ, വിളിക്ക് വിളിക്ക്, ആ
അവിടെ ഉങ്ക.
ആ ദേ
വിളിക്ക് വിളിക്ക്.
വിളിച്ചു
പൊന്നൂസേടാ, ക്രിസോ,
കിസു.
വിളിച്ചേ.
നമ്മളെ AC ഓഫാണോ?
ശരി, ഞങ്ങൾ പോവാട്ടാ. ഓക്കെ, ഞങ്ങൾ പൊക്കോളാം.
എന്താ?
പോ പോ, വേണ്ട, ഉറങ്ങട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് എനിക്കും സ്വന്തം.
എനിക്ക്
ചേട്ടന് എണീച്ചില്ല. അപ്പനും മോനും പച്ച പച്ച ഉണ്ടല്ലോ.
ആ അവർ പച്ച പച്ച.
ഇത്.
എത്ര?
എഴുന്നേറ്റ്.
ആരാ birthday?
എന്താ?
ഏ, ആരാ birthday?
എന്താ? എന്ത്?
നിന്റെയാ? നിന്റെ അല്ല, അമ്മയുടെ. നിന്റെ അമ്മയുടെ birthday അറിയോ?
നിന്റെ വേട്ടയാ?
ആ
നിന്റെ വേട്ടയാണോ?
ആ.
ആണോ?
ഹാപ്പി birthday പറ.
ആഞ്ഞോ കുഞ്ഞിസെ ക്രിസേട്ടൊക്കെ birthday എന്ന് പറയുന്നുണ്ട്.
ഹാപ്പി birthday പറ.
Happy birthday.
എത്ര ഉള്ള ഹഗ് ചെയ്യടാ,
ഇതെന്താടാ?
11 മണിയാണേ.
കെട്ടിപ്പിടിക്കടാ, ഡാ
പോകട്ടെടാ.
എത്ര മണിയായി?
കെട്ടിപ്പിടിക്ക്, ഹഗ്.
ഇല്ല, cake മെൽറ്റ് ആവൂല, പിന്നെ
ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തില്ലല്ലേ.
ഫ്രിഡ്ജിൽ വെക്കണോ?
cake മെൽറ്റ് ആവൂലേ?
ഫ്രിഡ്ജിൽ വെക്കണോ?
ഓ
ഓപ്പൺ ചെയ്ത് നോക്കൂ.
പൊന്നൂസ് പറഞ്ഞില്ലല്ലോ.
പൊന്നിസ ഹാപ്പി birthday പറ.
Happy birthday.
ഇങ്ങനെയാണോ?
ഇങ്ങനെയാണ് ഹഗ്.
ആ, നമ്മൾ അടിപൊളി കത്തി ഉണ്ടല്ലോ നമുക്ക്, അവിടുത്തെ സാധാ കത്തി ഉണ്ട്.
ഇത് കൂടെ കയറി, ഇത് കൂടെ കയറി.
ചെല്ലി.
എടാ അപ്പു, ഇതൊന്നെടുത്തേ. എന്റെ ഇതൊക്കെ കോസ്റ്റ്യൂം മാറ്റണോ?
വേണ്ട വേണ്ട.
ഇവിടെ കിടന്നുറങ്ങായിരുന്നു.
ഇത് ഫ്ലവർ ചോക്ലേറ്റ്.
ആ, നിനക്കല്ലട്ടാ.
എന്നാ
ചിരിക്കുന്നുണ്ടല്ലോ.
ഇത് ഇല്ലാതെ എടുക്കുന്നതല്ല.
Happy birthday, happy birthday.
To you, happy birthday to you, happy birthday.
എടാ, ഇത് ice cream cake.
Cut ചെയ്യാൻ പറ്റുന്നില്ലല്ലേ. Happy birthday to you. ആ അതെ, മോൻ കൈ അടിക്കുന്നു. ആ.
പൊക്ക പൊക്ക, ചെല്ലി ചെല്ലി ചെല്ലി.
ഏ തണുപ്പാ.
ഐസ്ക്രീം അല്ലയോ?
ആ, Ice cream cake.
No, no, no.
അങ്ങനെ നോക്കാൻ പറ്റുമോ?
എന്റെ അമ്മോ,
ഭയങ്കര തണുപ്പാ, മധുരം കൂടുതലാ.
പല്ല് കുളിക്കണം.
പല്ല് കൽപ്പ.
ഉണ്ടോ?
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
Happy bye.
Ah, I just Ice cream ഇല്ല.
Gift ഒന്നും ഇല്ല കേട്ടോ.
ഇതൊക്കെ വേണ്ട, ഇതൊക്കെ കേട്ടോ.
കുഞ്ഞാ
ആ, ഓക്കെ
That's all.
Okay.
ആരോ.
അത് പൊളിഞ്ഞു.
പൊന്നിഷില്
കഴിച്ച.
എനിക്ക് വേണ്ട, നീ കഴിച്ചോ.
കേട്ടോ.
Thank you.
കേട്ടോ.
ഇതെന്നാ?
ഈ ചേട്ടാക്കും കൊടുക്കും, ചെല്ലി.
അമ്മ.
ഈ ചേട്ടാക്കും കൊടുക്കും. നമുക്ക് birthday കഴിഞ്ഞു, birthday കഴിഞ്ഞു. ഒരു കുഞ്ഞു cake കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം റൂമിൽ പോകണം, കാരണം നാളെ നമുക്ക് രാത്രി ഫ്ലൈറ്റ് ഉണ്ട്. പോയി വേഗം പോയി ഉറങ്ങട്ടെ. അപ്പോൾ എല്ലാവർക്കും bye bye, good night.
Bye bye.
പോവാ.
Bye bye.